നമസ്കാരം. നമ്മൾ ഇന്ന് എന്താ പറയാ, കേരള ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധി വിശകലനം ചെയ്യാണ്.
അതെ, ഒരു ഡോക്ടർ കൈക്കൂലി വാങ്ങിയ കേസാണിത്. അപ്പീലാണ് കേട്ടോ. C R L A number അറുന്നൂറ്റി എൺപത്തഞ്ച് ഓഫ് രണ്ടായിരത്തി പത്ത്. വിധി വന്നത് ഈയടുത്താണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടിന്.
ഓ, അപ്പൊ നമ്മൾ കോടതി വിധിയുടെ ഭാഗങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്, അല്ലേ?
അതെ അതെ, പ്രധാന ഭാഗങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ ലക്ഷ്യം ഈ കേസ് എങ്ങനെ മുന്നോട്ടു പോയി, എന്തൊക്കെയായിരുന്നു വാദങ്ങൾ, പിന്നെ ഈ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളില്ലേ, സെക്ഷൻ ഏഴ്, പതിമൂന്ന് ഒന്ന് ഡി ഒക്കെ, അതും കോടതിയുടെ അവസാന തീരുമാനവും, അതൊക്കെ ഒന്ന് ലളിതമായി മനസ്സിലാക്കുക എന്നതാണല്ലോ.
ശരിയാണ്. എന്തുകൊണ്ടാണ് ഈ കേസ് ഇത്ര ശ്രദ്ധ നേടുന്നത് എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ തുടങ്ങാം. എന്തായിരുന്നു ശരിക്കും പ്രോസിക്യൂഷൻ കേസ്? എവിടുന്നാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഇരിട്ടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒരു മെഡിക്കൽ ഓഫീസറുടെ കാര്യമാണ്, ഡോക്ടർ സി കെ രാമചന്ദ്രൻ.
ഉം.
പണം ചോദിച്ചത്.
എന്നിട്ട്?
പിറ്റേന്ന്, അതായത് ഇരുപത്തിമൂന്നിന് ഒരു നൂറ് രൂപ വാങ്ങി. ബാക്കി നൂറ്റൻപത് രൂപയ്ക്ക് വേണ്ടി വീണ്ടും നിർബന്ധിച്ചുവെന്നും പറയുന്നു.
ഓഹോ.
അവസാനം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഈ ബാക്കി നൂറ്റൻപത് രൂപ വാങ്ങുമ്പോഴാണ് വിജിലൻസ് കയ്യോടെ പിടികൂടുന്നത്.
അപ്പൊ അതൊരു ഒരു ട്രാപ്പ് ഓപ്പറേഷൻ ആയിരുന്നോ?
തീർച്ചയായും. അഴിമതി നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, അതിലെ സെക്ഷൻ സെവൻ, പിന്നെ സെക്ഷൻ തേർട്ടീൻ വൺ ഡി പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്.
ശരി. അപ്പോൾ പ്രതിഭാഗം, അതായത് ഡോക്ടറുടെ ഭാഗം, എന്താണ് വാദിച്ചത്? അവർക്കിതിനെതിരെ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അവരുടെ പ്രധാന വാദം എന്താണെന്ന് വെച്ചാൽ, ഈ section seven, thirteen one D ഒക്കെ തെളിയിക്കണമെങ്കിൽ പണം ചോദിച്ചു എന്നതും ഡിമാൻഡ്, അത് സ്വീകരിച്ചു എന്നതും അക്സെപ്റ്റൻസ്, രണ്ടും ഒരു സംശയത്തിനുമിടയില്ലാതെ തെളിയിക്കണം എന്നതായിരുന്നു.
അത് ശരിയാണല്ലോ, ഡിമാൻഡും അക്സെപ്റ്റൻസും വേണം.
ഇവിടെ അവർ പറഞ്ഞത്, പരാതിക്കാരൻ, അതായത് പി ഡബ്ല്യു വൺ, പണം ഡോക്ടറുടെ മുന്നിലുണ്ടായിരുന്ന ടീപ്പോയിൽ വെക്കുകയേ ചെയ്തുള്ളൂ, ഡോക്ടർ നേരിട്ട് കൈകൊണ്ട് വാങ്ങിയിട്ടില്ല എന്നാണ്.
ആ, അത് പ്രധാനപ്പെട്ട പോയിന്റാണ്. നേരിട്ട് വാങ്ങിയില്ല. വേറെന്തെങ്കിലും വാദിച്ചോ? ആ ഫിനോഫ്താലിൻ ടെസ്റ്റിന്റെ കാര്യോ?
അതെ അതെ, അതും പറഞ്ഞു. ആ ടെസ്റ്റ് അത്ര വിശ്വസിക്കാൻ പറ്റില്ല എന്നായിരുന്നു വാദം.
അതെന്താ കാരണം?
കാരണം ഡോക്ടറുടെ കൈ കഴുകിയപ്പോ പിങ്ക് നിറമായല്ലോ, അത് പൈസയിൽ തൊട്ടു എന്നതിന് തെളിവായിട്ടാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. പക്ഷേ ആ ടെസ്റ്റിന് ഉപയോഗിച്ച ലായനിയില്ലേ, അത് വെച്ച കുപ്പി, അതായത് എം ഒ ത്രീ, തെളിവായി ഹാജരാക്കിയപ്പോൾ അതിലെ ലായനിയേ ഉണ്ടായിരുന്നില്ല, കാലിയായിരുന്നു.
ഓ, അപ്പോ ആ തെളിവിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു.
അതെ, നടപടിക്രമത്തിലെ പിഴവ്, ഇത് കേസിനെ ദുർബലപ്പെടുത്തുമെന്നവർ വാദിച്ചു.
ശരിയാണ്. പക്ഷേ പ്രോസിക്യൂഷൻ വിട്ടുകൊടുത്തില്ല കാണുമല്ലോ. അവരുടെ മറുപടിയും തെളിവുകളും എന്തായിരുന്നു?
പ്രോസിക്യൂഷന്റെ കയ്യില് വേറെ തെളിവുകൾ ഉണ്ടായിരുന്നു.
പി ഡബ്ല്യു വൺ, അതായത് പരാതിക്കാരൻ പറഞ്ഞത് ഡോക്ടർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പണം ടീപ്പോയിൽ വെച്ചത് എന്നാണ്.
ഞാ വെറുതെ കൊണ്ടുവച്ചതല്ല.
അല്ല. പിന്നെ ആ ട്രാപ്പിന് സാക്ഷിയായ ഒരു ഗസറ്റഡ് ഓഫീസർ ഉണ്ടായിരുന്നു, പി ഡബ്ല്യു ടു. അദ്ദേഹം പറഞ്ഞത് ഫിനോപ്തലിൻ ടെസ്റ്റ് പോസിറ്റീവായിരുന്നു, ഡോക്ടറുടെ കൈ ലായനിയിൽ മുക്കിയപ്പോൾ പിങ്ക് നിറമായി എന്ന് തന്നെയാണ്.
അപ്പോ കുപ്പിയിൽ ലായനി പിന്നീട് കണ്ടില്ലെങ്കിലും ടെസ്റ്റ് സമയത്ത് അത് പോസിറ്റീവായിരുന്നുവെന്ന് സാക്ഷി പറയുന്നു.
അതെ, പണത്തിൽ തൊട്ടു എന്ന് സ്ഥാപിക്കാൻ അത് സഹായിച്ചു. അത് മാത്രമല്ല.
വേറെയും സാക്ഷികളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. പി ഡബ്ല്യു എയ്റ്റ് എന്നൊരു സാക്ഷി ഡോക്ടർ ഇരുന്നൂറ്റമ്പത് രൂപ ചോദിക്കുന്നത് നേരിട്ട് കേട്ട ആളാണ്. പിന്നെ ട്രാപ്പ് നടത്തിയ vigilance D Y S P P W six ആ നടപടിക്രമങ്ങളൊക്കെ വിശദീകരിച്ചു. ഫിനോഫ്തലിൻ ടെസ്റ്റ് നടത്തിയ കാര്യവും പറഞ്ഞു.
അപ്പോ ശരിക്കും നേരിട്ട് കൈപ്പറ്റിയില്ല എന്നത് മാത്രമായിരുന്നു പ്രതിഭാഗത്തിന് പറയാനുണ്ടായിരുന്നത്. പക്ഷെ ചോദിച്ചു എന്നതിനും പരോക്ഷമായി സ്വീകരിച്ചു എന്നതിനും തെളിവുണ്ടായി.
അതെ, പണം ആവശ്യപ്പെട്ടതിന് ദൃക്സാക്ഷിയുണ്ട്. പണത്തിൽ സ്പർശിച്ചതിന് ശാസ്ത്രീയ തെളിവും സാക്ഷിയുമുണ്ട്.
ഇവിടെയാണ് ഈ നിയമപരമായ തത്വം, അതായത് കൈക്കൂലി ചോദിച്ചതും വാങ്ങിയതും തെളിയിക്കണം എന്നുള്ളതിന്റെ പ്രാധാന്യം വരുന്നത്. കോടതി ഇതിനെ എങ്ങനെ കണ്ടു?
നല്ല ചോദ്യമാണ്. ഭരത് രാജ് മീണ കേസൊക്കെ ഉദ്ധരിച്ച് കോടതി പറഞ്ഞത് ചോദിച്ചതും വാങ്ങിയതും തെളിയിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ അതിന് എപ്പോഴും നേരിട്ടുള്ള തെളിവ് വേണമെന്നില്ല. സാഹചര്യ തെളിവുകൾ മതിയാവും ചിലപ്പോ.
ഓ.
പിന്നെ ഫിനോഫ്തലിൻ ടെസ്റ്റിന്റെ ഫലം, ആ എംഒ ത്രീയുടെ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇതെല്ലാം നിർണായകമായ സാഹചര്യ തെളിവുകളായി കോടതി കണ്ടു.
അപ്പോ വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി ശരിവെച്ചു.
അതെ, ശരിവെച്ചു. വിചാരണ കോടതി ഡോക്ടറെ ശിക്ഷിച്ചിരുന്നു. ഹൈക്കോടതി അത് ശരിവെക്കുകയാണ് ചെയ്തത്. ഈ സാക്ഷിമൊഴികളും ടെസ്റ്റ് റിസൾട്ടും വെച്ചു നോക്കുമ്പോൾ ഡോക്ടർ പണം ചോദിച്ചു, ആദ്യം ഇരുന്നൂറ്റിയമ്പത്, പിന്നെ നൂറ്റിയൻപതെന്നും അത് കൈപ്പറ്റി നൂറ് രൂപ നേരിട്ടും ബാക്കി നൂറ്റിയമ്പത് പരോക്ഷമായി ടീപ്പോയിൽ വെച്ചതും ടെസ്റ്റ് പോസിറ്റീവായതും വഴിയെന്നും കോടതി വിലയിരുത്തി.
നേരിട്ടുള്ള കൈമാറ്റം നടന്നില്ലെങ്കിലും ഈ സാഹചര്യ തെളിവ് മതി ശിക്ഷിക്കാനെന്ന നിഗമനത്തിലെത്തി.
കൃത്യമായി പറഞ്ഞാൽ അതെ.
ശിക്ഷയുടെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഹൈക്കോടതി വരുത്തിയോ?
ചെറിയൊരു മാറ്റം വരുത്തി. ശിക്ഷ ശരിവെച്ചെങ്കിലും പ്രതിയുടെ പ്രായം പരിഗണിച്ച് അപ്പീൽ സമയത്ത് എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. പിന്നെ ആരോഗ്യസ്ഥിതിയും കണക്കിലെടുത്ത് ശിക്ഷയിൽ കുറവ് വരുത്തി.
എത്രയായി കുറച്ചത്?
സെക്ഷൻ സെവൻ പ്രകാരം മൂന്ന് മാസം കഠിനതടവും ആയിരം രൂപ പിഴയും. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടാഴ്ച കൂടി തടവ്.
ആ.
പിന്നെ സെക്ഷൻ പതിമൂന്ന് രണ്ട് കൂടെ പതിമൂന്ന് ഒന്ന് ഡി ചേർത്ത് വായിക്കുമ്പോൾ അതിന് രണ്ടു മാസം സാധാരണ തടവും ആയിരം രൂപ പിഴയും. അവിടെയും പിഴ അടച്ചില്ലെങ്കിൽ രണ്ടാഴ്ച അധിക തടവ്.
ഓ, അപ്പോ രണ്ട് ശിക്ഷയും ഒരുമിച്ചാണോ അനുഭവിക്കേണ്ടത്?
അതെ, തടവ് ശിക്ഷകൾ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി.
അപ്പോ ഈ കേസ് നമ്മൾ വിശകലനം ചെയ്തല്ലോ. ഇതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്താണ്?
ഏറ്റവും പ്രധാനം, കൈക്കൂലി കേസുകളിൽ പണം ചോദിച്ചു, അത് സ്വീകരിച്ചു എന്നത് തെളിയിക്കണം. അതിന് നേരിട്ടുള്ള തെളിവ് തന്നെ വേണമെന്നില്ല. ഫിനോഫ്തലിൻ ടെസ്റ്റ് പോലുള്ള ശാസ്ത്രീയ പരിശോധനകളും സാക്ഷിമൊഴികളുമൊക്കെ ചേർന്ന സാഹചര്യ തെളിവുകൾക്ക് ഒരു കേസ് തെളിയിക്കുന്നതിൽ വലിയ പങ്കുണ്ട് എന്നതാണ്.
ശരിയാണ്. ഇനി കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം കൂടിയിടാം, അല്ലേ? ഈ എം ഒ ത്രീ ലായനി കാണാതായ സംഭവം നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലെ ഒരു പിഴവ്, അത് നിലനിൽക്കുമ്പോൾ തന്നെ ഫിനോഫ്തലിൻ ടെസ്റ്റ് പോലുള്ള ശാസ്ത്രീയ തെളിവുകളെ ആശ്രയിക്കുന്നത് ഇതിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്?
നല്ല പോയിന്റാണ്. തെളിവുകളുടെ സ്വീകാര്യത, നിയമ നടപടികളുടെ സൂക്ഷ്മത, ഇതിനെയൊക്കെക്കുറിച്ച് ഇത് നമ്മളോട് എന്താണ് പറയുന്നത്?
അതെ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയമൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്. ഇന്നത്തെ ചർച്ച ഇവിടെ നിർത്താം.